നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് ഗ്രാമ വ്യവസായ സഹകരണ സംഘത്തിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെയും ഹെഡ് ഓഫീസിന്റെയും ഉദ്ഘാടനം മാർച്ച് 22-ന് 3 മണിക്ക് മൂര്യാട് പി ജയരാജൻ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂത്തുപറമ്പ് ഗ്രാമ വ്യവസായ സഹകരണ സംഘത്തിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെയും ഹെഡ് ഓഫീസിന്റെയും ഉദ്ഘാടനം മാർച്ച് 22-ന് 3 മണിക്ക് മൂര്യാട് പി ജയരാജൻ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വ്യവസായ സഹകരണ സംഘത്തിന്റെ കീഴിലുള്ള ഈ ഗ്രാമ സഹകരണ ബേക്കറി, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർമ്മാണ യൂണിറ്റിൻ്റെയും അതുപോലെ തന്നെ ഹെഡ് ഓഫീസിൻ്റെയും ഉദ്ഘാടനമാണ് 22-ാം തീയതി നടക്കുന്നത്. മുമ്പ് കെട്ടിടമുണ്ടായിരുന്നുള്ളത് പുതുക്കി പണിത ഇതാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് ഈ സ്ഥാപനത്തിൻ്റെ തന്നെ സ്ഥാപനം ഈ ഖാദി ഗ്രാമ വ്യവസായ സഹകരണ സംഘത്തിൻ്റെ കീഴിലുള്ള ഒരു യൂണിറ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ സംസ്ഥാന വൈസ് ചെയർമാൻ ഈ പി ജയരാജൻ ആണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ സുജാത ടീച്ചർ, നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സണാണ് അധ്യക്ഷത വഹിക്കുന്നത്. അതോടൊപ്പം അതിൻ്റെ ഓഫീസിൻ്റെ ഉദ്ഘാടനം ഈ റൂറൽ ബാങ്ക് പ്രസിഡന്റും അതോടൊപ്പം ഗ്രാമയുടെ ആദ്യത്തെ ഓണററി സെക്രട്ടറിയുമായിരുന്ന കെ ധനഞ്ജയനാണ് നിർവഹിക്കുന്നത്.
കൂത്തുപറമ്പ് ഗ്രാമ വ്യവസായ സഹകരണത്തിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെയും ഹെഡ് ഓഫീസിന്റെയും ഉദ്ഘാടനം മാർച്ച് 22-ന് 3 മണിക്ക് മൂര്യാട് വെച്ച് നടക്കും. കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചറുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങ് കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. ഓഫീസ് ഉദ്ഘാടനം റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ നിർവഹിക്കും. നിർമ്മാണ യൂണിറ്റിന്റെ ഉദ്ഘാടനം കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്ക് പ്രസിഡന്റ് കെ ധനഞ്ജയൻ നിർവഹിക്കുമെന്നും സംഘാടകരായ സഹകരണ സംഘം പ്രസിഡന്റ് എം പി സുരേഷ് ബാബു, ഡയറക്ടർ കൈപ്പച്ചേരി മോഹനൻ, മാനേജർ ഷാരി പനോളി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.